എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, പല്ലവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ വാർത്ത അറിഞ്ഞിട്ട് പൂർണ്ണിമ ആകപ്പാടെ തകർന്ന് നിൽക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ട് എഴുതി എണ്ണ ഒഴിക്കുന്ന വണ്ണം ഋതു അങ്ങോട്ട് കടന്നു വരുവാണ്. പിന്നീട് ഋതു പറഞ്ഞു, ഹും ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു, എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു ഇവിടെ കാഴ്ചവെച്ചേ. അന്നേ ഞാൻ അമ്മയോട് പറഞ്ഞ ഇവറ്റകളൊന്നും വീട്ടിൽ കയറ്റി താമസിപ്പിക്കേണ്ടെന്ന്. ഉം ആ സേതുവായിട്ടുള്ള കൊഞ്ചിക്കൊഴയിൽ തന്നെ കണ്ടാ മതിയായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പം പെട്ടെന്ന് തന്നെ അച്ചു പറഞ്ഞു, അതെ ഋതു നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാ. ഞാനെന്തിനാ മിണ്ടായിരിക്കണേ, നീയും കണ്ടതല്ലേ അവിടുന്ന് എന്തിനു വേണ്ടി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയേന്ന്. ഇന്ദ്രനെ കൊന്ന കുറ്റത്തിനല്ലേ, അതും വെറുതെ ഒന്നുമല്ല, പുഴയിലേക്ക് തള്ളിയിട്ടെന്നാ കേസ് വന്നിരിക്കുന്നത്. ഇനി അവൾ ഉറപ്പായിട്ടും ജയിലിൽ കിടക്കുമെന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, ദേ ദൈവത്തെ ഓർത്ത് നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇവിടെ മനുഷ്യന് സമാധാനമില്ല. ആ സമയത്താണ് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു പറയണം. അതെ അമ്മയ്ക്ക് സമാധാനക്കേടുണ്ടാക്കി ഞാനല്ല. ഓ അമ്മയുടെ പൊന്നാര മോളെ പോലെ കരുതിയിരുന്ന അവളാണ് ആ പല്ലവി. ഞങ്ങളെക്കാളും കാര്യമായിരുന്നല്ലോ അമ്മയ്ക്ക്. ഇപ്പൊ അമ്മയ്ക്ക് അവസാനം തിരിച്ചടി കിട്ടിയില്ലേ? ഞാൻ അന്നേ പറഞ്ഞ ഇതൊന്നും വേണ്ടാന്ന്, ഇപ്പൊ എങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടോ സ്വാതി പറഞ്ഞു, പിന്നെ നമ്മൾ എന്തേലും പറഞ്ഞ അമ്മ അനുസരിക്കോ? ഇപ്പൊ അമ്മയ്ക്ക് പണി കിട്ടിക്കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് മനസ്സിലായല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് പ്രതാപൻ അങ്ങോട്ട് വരുന്നത്. പ്രതാപൻ പത്മയെ ഓടി അലച്ചങ്ങോട്ട് വരുവാണ്. വന്നിട്ട് എന്തൊക്കെയാ ചേച്ചി കേൾക്കണേന്ന് ചോദിക്കാ. പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, പൊന്നുമടത്തിലല്ലേ അവിടെ താമസിച്ചോണ്ടിരുന്നേ, അന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞല്ലെന്ന് ചോദിക്കും. പ്രതാപ വെറുതെ അനാവശ്യമായിട്ട് നീ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണമെന്ന് പറയും. ചിന്തിച്ചു കൂട്ടുന്നതിനാണോ കുഴപ്പം? ദേ ഇപ്പൊ എല്ലായിടത്തും ഒരു ചർച്ചാ വിഷയം എന്താണെന്നറിയാവോ? കാമുകനോടൊപ്പം ജീവിക്കാനായിട്ട് ഭർത്താവിനെ പുഴയെ തള്ളിയിട്ട് കൊന്നെന്നും പറഞ്ഞിട്ട് വാർത്ത വന്നോണ്ടിരിക്കണമെന്ന് പറയാണ്. ഇതേ പ്രതാപ നീ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, പല്ലവി മോൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം. പത്മ പറഞ്ഞു, ഒന്നും ചെയ്യത്തില്ല പോലും, അവള് വലിയ പുണ്ണാളത്തിയാണല്ലോ. ദേ ചേച്ചി ഇനി ഞങ്ങൾ അവളുടെ കള്ളത്തരം കണ്ടുപിടിക്കാനായിട്ട് ചേച്ചി കഴിഞ്ഞിട്ടില്ലല്ലോ. അവളിവിടെ വെറുതെ ഒരു മൂടുപടം അണിഞ്ഞ് ഇവിടെ നിന്നതാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളൊരു വഞ്ചികയാണ്. അല്ലെങ്കിൽ തന്നെ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇവിടെ നിൽക്കുമ്പോ തന്നെ അറിയാലോ. സേതുവായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു പോലും. ഇപ്പൊ എനിക്ക് സംശയമുണ്ട്, സേതുവായിട്ട് പ്ലാൻ ചെയ്ത് രണ്ടുപേരും കൂടെ തയ്യാറാക്കിയതാണോന്ന്. സേതുവിനും അവൾക്കൂടെ സ്വസ്ഥതയോടെ ജീവിക്കാൻ വേണ്ടി. എന്നിട്ടോ അയാൾ പുഴയെ ചാടി ആത്മഹത്യ ചെയ്തങ്ങോട്ട് പറഞ്ഞാ പോരെ. പക്ഷെ അവരെ വലിയ പിടിപാടുള്ള ആൾക്കാരാ, വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും കാമുകരും കാമിയും കൂടെ അറസ്റ്റിലാവും, രണ്ടുപേരും ഉള്ളേ കിടക്കുമെന്ന് പറയണം. ഇത് കേട്ടോ പൂർണ്ണ പറഞ്ഞു, പ്രതാപ നീ വെറുതെ അനാവശ്യം പറയില്ലെന്ന് പറയണം. അനാവശ്യമല്ല പറഞ്ഞത്, മിക്കവാറും സേതുമാധവന് ഇതിനകത്ത് പങ്കുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടായി പിന്നെ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അങ്കിൾ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് അങ്കിളെ നമുക്ക് എന്തായാലും സമാധാനിക്കാന്ന് പറയാം. അതെന്താ?
ഈ സേതുമാധവനും കൂടെ ആ കൂടെ അകത്തേക്ക് പോവാണെങ്കിലേ നമ്മുടെ കാര്യം ഓക്കെ ആയി. നമ്മുടെ എന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ കാര്യം ഒന്ന് ആലോചിക്ക്. ഒരു വർഷത്തിനുള്ള ഒരു ക്രിമിനൽ കേസുകളിലും അയാൾ പെടലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളുടെ മേലും കുറച്ച് വകുപ്പുകൾ ചാർത്തുവാണെങ്കിൽ അയാളും കൂടെ അവളോടൊപ്പം ഉള്ളി പോയിട്ടുണ്ടെങ്കിൽ രണ്ട് ശല്യങ്ങൾ ഒരേപോലെ തന്നെ ക്ലോസ് ആവും. പിന്നെ കാര്യം പറയാനുണ്ടോ? ഇനിയിപ്പൊ സേതുമാധവന്റെ ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കല്യാണമൊക്കെ നല്ല ഗംഭീരമായിട്ട് നടത്താന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, അത് ശരിയാ, എന്തൊരു അഹങ്കാരമായിരുന്നു കല്യാണം നടത്തൂന്നൊക്കെ പറഞ്ഞോണ്ട്. അച്ഛൻ്റെ കല്യാണ വരാൻ പോന്നെ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മിക്കവാറും നിഖിലിന്റെ വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, ഏയ് അവര് കല്യാണത്തിന് പിന്മാറുകയൊന്നും ചെയ്യോ? ഏയ് അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, അവർക്ക് പിന്നെ കാര്യങ്ങളൊക്കെ അറിയാലോ. പിന്നെ ഞാൻ പറഞ്ഞെല്ലാം സോൾവ് ആക്കി വെച്ചോളാന്ന് പറഞ്ഞിട്ട് നേരെ പൂർണിമയുടെ അടുത്തേക്ക് വരുവാണ്. പൂർണിമയോട് പറഞ്ഞു, ഇനിയിപ്പം സേതും കൂടെ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ കല്യാണം സമയത്ത് തന്നെ നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. ഏയ് അവൻ അങ്ങനെ അകത്തൊന്നും പോകത്തില്ല, അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നവനല്ല സേതു എന്ന് പറയണം. അതെ പൂർണിമേച്ചി അതും വിശ്വസിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ്റെ കല്യാണം ഇനിയും കൂടെ മുടങ്ങിയിട്ടുണ്ട്, എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ മുഹൂർത്തം തന്നെ അച്ഛന്റെ വിവാഹം മംഗളകരമായി നടത്തണം. ഇനിയിപ്പൊ അവനിറങ്ങി വന്നതിലും കുഴപ്പമൊന്നുമില്ലെന്നേ, ആ സ്ഥാനത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ മംഗളകരമായിട്ട് നടത്തിക്കോളാന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, സേതു എന്തായാലും അകത്ത് പോകാനൊന്നും പോകുന്നില്ല, അവൻ വരും, അച്ഛന്റെ കല്യാണം വല്യേട്ടന്റെ സ്ഥാനത്ത് നിന്ന് അവൻ നടത്തൂന്ന് പറയണം. ഉം ചേച്ചി ഇത് പറഞ്ഞോണ്ടിരുന്നാ മതി, ഇനിയിപ്പോ വഴിയെ പഠിച്ചോളൂ എന്ന് പറയാണ്. ആ സമയം പല്ലവീനയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ് പോലീസുകാർ. അങ്ങനെ പല്ലവീനെ ഇറക്കി. പല്ലവീനെ ഇറക്കി കഴിയുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് പാഞ്ഞു വരുവാണ് രാജലക്ഷ്മി. രാജലക്ഷ്മി വന്നിട്ട് പല്ലവിയുടെ കഴുത്തിന് കയറ്റി കുത്തിപ്പിടിച്ചിട്ട്, നീ എന്താടി ചെയ്തേ എന്റെ മോനെ? നിനക്കും അവനും കൂടെ ജീവിക്കണമായിരുന്നില്ലേ? നിനക്കൊരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോടി? എന്നിട്ട് നീ എന്താ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. എന്റെ മോനെ നീ കൊന്നു കളഞ്ഞില്ലേടി, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലേടി, നീ അനുഭവിക്കൂടി, രണ്ടിനെ ഞാൻ പച്ചയ്ക്ക് ഞാൻ കത്തിക്കൂന്നൊക്കെ വിളിച്ചു പറയാണ്. പെട്ടെന്ന് വിശ്വം വന്ന് രാജലക്ഷ്മിയുടെ കയ്യെ പിടിച്ചിട്ട് അമ്മ എന്തൊക്കെ വിളിച്ചോ, ഇങ്ങോട്ട് വരാൻ പറയണേ, നീ എന്നെ വിടറാ, ഞാനിവിടെ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് സംഹാര രൂപിണിയായിട്ട് ഇങ്ങനെ രാജലക്ഷ്മി ഇങ്ങനെ പാഞ്ഞടുക്കൊണ്ട് പല്ലവിയുടെ നിരക്ക് വീണ്ടും. പെട്ടെന്ന് പോലീസുകാർ അങ്ങ് രാജലക്ഷ്മിനെ അങ്ങ് മാറ്റി നിർത്തി. നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് മാറ്റി എടുത്തോണം, നിങ്ങൾ എന്താ കാണിക്കണം എന്നൊക്കെ ചോദിച്ചോണ്ട് അവളെ ഇങ്ങോട്ട് വിട്ടു ആ സാറേ, ഞാൻ ഇപ്പൊ തന്നെ അവളെ ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മി അവിടെ കിടന്ന് പുലമ്പിക്കൊണ്ടിരിക്കുക. എന്റെ മോനെ കൊന്നു തള്ളിയതാ, എന്തിനാ എന്തിനു വേണ്ടിയാന്നറിയാവോ? അവൾക്കും കാമുകനും കൂടെ ജീവിക്കാൻ വേണ്ടി. അപ്പൊ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പല്ലവി ആകെപ്പാടെ നാണം കിട്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും കാറും കൊണ്ട് പെട്ടെന്ന് പുറകെ സേതു അങ്ങോട്ട് വന്നു. സേതു വന്നപ്പോഴത്തേനും പല്ലവിനെ അങ്ങോട്ട് പിടിച്ചോണ്ട് കയറ്റിക്കൊണ്ട് പോകുന്നതാണ്ട്. സേതുവിന്റെ അടുത്തേക്ക് രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, ഓഹോ കാമുകനപ്പത്തിനും പാഞ്ഞു പെറുക്കി എത്തിയോ? എടാ നാണം ഉണ്ടാണോ നിനക്ക്? എന്റെ മോനെ കൊന്നില്ലാതാക്കിയിട്ട് നീയൊക്കെ കൂടി സുഖമായിട്ട് ജീവിക്കാന്ന് വിചാരിച്ചില്ലേ? ഒറ്റ ഓണത്തിന് ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഈ സമയം സേതു ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമാണോടാ, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേ? നീ അവളും കൂടെ കൂടിയല്ലേ ചതി ചെയ്തേ? എന്റെ മോന്റെ ജീവനത്തെ ശരീരം ഞാൻ കണ്ടടാ, പക്ഷെ ഒന്നിനും ഞാൻ വെറുതെ പോ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ രാജലക്ഷ്മി ആരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ, നിന്റെയൊക്കെ അടിവേരോട് കൂടിയാ പിഴുതെടുക്കൂടാന്ന് പറയാണ്. പക്ഷെ ഒരു വ്യക്തി രാജലക്ഷ്മിനെ അവിടെ പിടിച്ചോണ്ടിരുത്താണ്. ഈ സമയം എസ് ഐ അവളെ കൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. അകത്തേക്ക് പോയിട്ട് പല്ലവിയുടെ ചോദ്യം പല്ലവിനെ ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങുക. പക്ഷെ പല്ലവി പല്ലവി അമ്പനും ബില്ലിനും അടുത്തില്ല. പല്ലവി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ സമ്മതിക്കേണ്ടുള്ളൂ. പിന്നീട് പല്ലവിയോട് ചോദിച്ചു, സത്യം പറ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. പല്ലവി പറഞ്ഞു, ഞാനും സേതുവേട്ടൻ പോകുന്ന സമയത്ത് പാലത്തിന്റെ അവിടെ വെച്ചാ ഇന്ദ്രനെ കാരണം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ട് വരുമായിരുന്നു. പിന്നെ സംസാരിച്ചതിന്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അവസാനം ഇന്ദ്രനെ പുഴയിലേക്ക് എടുത്തി ചാടുമായിരുന്നു പറയണം. എന്നിട്ട് നിങ്ങളെന്താ ആരോടും ഈ കാര്യം പറയാത്തേന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാന് സേതുവേട്ടനെ പറഞ്ഞ വേണ്ട പറയണ്ട നമുക്ക് പോകാന്ന് പറഞ്ഞെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. ആ സേതുവിനെ ഇങ്ങോട്ട് വിളിക്കാൻ പറയാണ്. അങ്ങനെ സേതുവിനെ വിളിച്ചു. സത്യം പറ, നിങ്ങൾ രണ്ടും കൂടി പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയതല്ലേന്ന് ചോദിക്കും. ഇല്ല മേഡം, ഒരിക്കലും ഇല്ല, ഞങ്ങൾ പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയിട്ടില്ലെന്ന് പറയണം. ദേ മര്യാദയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ ഇയാളും കൂടെ അകത്ത് കിടക്കും, ഉള്ളേ കിടക്കും, അറിയാലോ. ഇതേടം പല്ലവി ഞെട്ടിപ്പോയി. ദേ മാഡം, ഇത് സേതുവേട്ടനെ വെറുതെ വിട്ടേരെ, എന്നെ എന്ത് വേണം ചെയ്തു, എന്നെ ക്രൂശിച്ചു. സേതുവേട്ടന്റെ അനിയത്തിയുടെ കല്യാണമാണ്, അച്ഛൻ്റെ ഉടനെ തന്നെ കല്യാണം കാണും. ഈ സമയത്ത് സേതുവേട്ടൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കല്യാണം മുടങ്ങും. ഒരു കാരണവശാലും വിവാഹം മുടങ്ങാൻ പാടില്ല. എന്നെ എന്ത് വേണം ചെയ്തോ, സേതുവേട്ടനെ വെറുതെ വിടണമെന്ന് പറഞ്ഞ് കൈകൂപ്പി അപേക്ഷിക്കുകയാണ്. അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാന്ന് പറയണം. പിന്നീട് സേതുമാധവനോട് ചോദിച്ചു, ഇവരീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ, സത്യം പറ, എന്താ അവിടെ സംഭവിച്ചെന്ന് ചോദിക്കും. അപ്പൊ സേതു ഉള്ള കാര്യം അതുപോലെ തന്നെ പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങളത് കെട്ടിച്ചമച്ച കഥയല്ലേ നിൽക്കും. ഞങ്ങൾ കെട്ടിച്ചമച്ച കഥയൊന്നും അല്ല മാഡം, ഡിവോഴ്സിന് കൊടുത്തിട്ട് അയാൾ തരാൻ സമ്മതിച്ചില്ല. അത് മാത്രമല്ല അയാൾക്ക് കുറെ മാനസികാരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. അയാളൊരു മാനസികരോഗിയാണ്, അതൊക്കെ മനസ്സ് വെച്ചാണ് പല്ലവിനെ കഴുത്തിൽ അയാൾ താലി ചാർത്തിയെന്ന് പറയാണ്. ഇതിനു മുമ്പ് കേസ് കൂട്ടങ്ങളൊക്കെ ഇവിടെ തന്നെ നടന്നിട്ടുള്ളതല്ലേ. ഇത് കേട്ടതും എസ് I ചോദിച്ചു, അതിനുള്ള മാർഗമാണ് നിങ്ങളിങ്ങനെ കണ്ടെത്തിയത്, അയാളെ അയാളെ പുഴയിലേക്ക് തള്ളിച്ചാടിച്ച് കൊന്നേന്ന് ചോദിക്കുകയാണ്. ഏ അങ്ങനെയൊന്നും പറയില്ല മാഡം, ഞങ്ങൾ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറയാം. ഇത് കൂടുതലൊന്നും പറയണ്ട, എന്തേ നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞ സേതുവിനെ അങ്ങോട്ട് മാറ്റിയിരുത്തുവാണ്. പിന്നീട് പല്ലവിയോട് അങ്ങോട്ട് മാറിപ്പോയിരിക്കാൻ പറയാണ്. ഈ സമയം രാജലക്ഷ്മി അങ്ങോട്ട് കയറി വന്നു. രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എന്തായി മാഡം, ഇവളെ കുറ്റം സംഭവിച്ചോന്ന് ചോദിക്കാം. അതൊക്കെ ഞങ്ങളാ തീരുമാനിക്കുന്നത്, നിങ്ങൾ അവിടെ മാറിപ്പോയിരിക്കാൻ പറയണ. സാറേ, എന്റെ മോളാണ്, അല്ല എന്റെ മോനാണ് മരിച്ചത്, എനിക്ക് നീതി കിട്ടണം, ദേ രണ്ടെണ്ണത്തിനോട് തൂക്കിക്കൊല്ലാൻ വിധിക്കണമെന്ന് പറയാ, അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറയാണ്. പിന്നീട് രാജലക്ഷ്മിനെ അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് പോകാൻ മറ്റു പോലീസുകാരോട് പറയണം. രാജലക്ഷ്മിനെ അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് സേതു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് മൂലയ്ക്ക് നിൽക്കുകയാണ്. സേതുവിനോട് പല്ലവിയോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പല പക്ഷെ പോലീസ് സ്റ്റേഷനിലായ അതുകൊണ്ടൊന്നും പറ്റത്തില്ലോ. പിന്നെ സേതുവിനോട് പറഞ്ഞു, നിങ്ങൾ ആ പുറത്തേക്ക് ഇറങ്ങിപ്പോയി നിൽക്കുക, ആവശ്യമുണ്ടെങ്കിൽ വിളിപ്പിച്ചോളാന്ന് പറയാണ്. അങ്ങനെ സേതുവിനെ അങ്ങോട്ട് ഇറക്കി വിട്ടു. സേതുവിനാണ് വല്ലാത്തൊരു വിമിഷ്ടം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും അച്ഛൻ്റെ ഫോൺ കോൾ വന്നു. അച്ഛൻ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി സേതുവേട്ട കാര്യങ്ങളെന്ന് ചോദിക്കുക. ഏയ് ഒന്നും ആയിട്ടില്ല. എന്താ സേതുവേട്ട കേൾക്കണം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ലെന്ന് പറയാ. അച്ചു അങ്ങനെ ഒരിക്കലും പല്ലവി ചെയ്തിട്ടില്ല, പല്ലവി ചെയ്യൂന്ന് അങ്ങനെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മാഷ് വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് സേതു കോള് കട്ട് ചെയ്യണം. മാഷ് സേതുവിന്റെ അടുത്തേക്ക് വന്നു. സേതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് എന്താ സംഭവം, എന്താ കാര്യം ചോദിക്കുക. സേതു പറഞ്ഞു, പല്ലവി അങ്ങനെ ചെയ്തിട്ടില്ല മാഷെന്ന് പറയണ. വേണ്ട, ഇതൊക്കെ ഞങ്ങളുടെ വിധിയാന്ന് ഞാൻ കൂട്ടിക്കോളാം. ശരിക്കും പറഞ്ഞാൽ അന്ന് അവിടെ പല്ലവിയെ നിർത്തിയിട്ട് പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. പല്ലവിനെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ടതാ. ആ ഇന്ദ്രന്റെ കൈ കൊണ്ട് മരിക്കുമായിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല അതായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ, കാമുകനോടൊപ്പം ജീവിക്കാനായിട്ട് സ്വന്തം മകള് ഭർത്താവിനെ കൊന്നെന്നും പറഞ്ഞോണ്ടാ ന്യൂസിനകത്ത് എഴുതി കാണിക്കുന്ന ഒരു മാഷാ ഞാന് കുറെ കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്തിട്ടുള്ള. അപ്പൊ എന്റെ മോൾ ഇങ്ങനെ ചെയ്യുന്ന അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഞാൻ ആൾക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? എന്റെ ഭാഗത്താ തെറ്റ്. എന്നാലും നിങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് എന്റെ മോളെ കൊലയ്ക്ക് കൊടുത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട സേതു പറഞ്ഞു, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്യുന്ന മാഷ് പറയണേ? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല പല്ലവി, അതുപോലെ തന്നെ ഞാനും. ഞങ്ങളാരും ആരെയും പുഴയെ തള്ളി ഇട്ടിട്ടില്ലെന്ന് പറയണ. വേണ്ട സേതു, ഇനി അതൊന്നും പറയണ്ട. തെറ്റ് ഞങ്ങളുടെ ഭാഗത്താന്ന് പറഞ്ഞല്ലോ. ഞങ്ങളുടെ മോളെ ഈ വിത്തിലേക്ക് തള്ളിയിട്ട ഞങ്ങളാ. അന്ന് പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ മോളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. ഇവളെ ഓർത്തിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന എന്റെ ഭാര്യയുണ്ട് വീട്ടില്. അവരെ കുറിച്ച് ഓർത്തോ? ഒരു നിമിഷം ഞങ്ങൾ ഞങ്ങളെപ്പറ്റി ചിന്തിച്ചോ? ഇത് കേട്ടോ സേതുവിന് എന്ത് മറുപടി പറയാനും നടത്തില്ല. മാഷ് പറഞ്ഞു, എനിക്ക് എന്റെ മോളെ കാണണം, എന്റെ മോളെ കണ്ടേ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി ചെല്ലാൻ തുടങ്ങുമ്പത്തിന് ഒരു പോലീസുകാരൻ ചോദിച്ചു, എങ്ങോട്ടാന്ന് ചോദിക്കുക. അത് എന്റെ മോളെ പല്ലവി, എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറയണം. അതൊക്കെ പുറത്ത് നിന്നിട്ട് ഇപ്പൊ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ഇരുത്തിയേക്കോന്ന് പറയാണ്. എനിക്കൊന്ന് മോളെ ഒന്ന് കണ്ടാ മതി, ഇപ്പൊ ആരെയും കാണിക്കില്ല എന്ന് പറയാണ്. ഇപ്പൊ നിങ്ങളുടെ മോളായിരിക്കും, പക്ഷെ ഇപ്പൊ അവിടെ ഒരു കൊലക്കേസിലെ പ്രതിയാ, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. പിന്നീട് മാഷിനെ അങ്ങോട്ട് ഇറക്കി വിടുവാണ്. ഈ സമയം മാഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മാഷ് അവിടെ പുറത്ത് നിൽക്കുക. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. സമയം കഴിഞ്ഞിട്ട് രാത്രിയായിട്ട് പല്ലവിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ല. പല്ലവിനെ അവിടെ തന്നെ ഇരുത്തിയേക്കുവാണ്. പിന്നീട് തിരിച്ചും മറിച്ചും പല്ലവിയോട് ചോദിക്കുന്നുണ്ട്. പല്ലവി മറുപടി ഒന്നും പറഞ്ഞില്ല. അവസാനം വൈകുന്നേരം രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്കുള്ള ഫുഡായിട്ട് ഒരു പോലീസ് കോൺസ്റ്റബിൾ അങ്ങോട്ട് വന്നിട്ട് ഇത് കഴിക്കാൻ പറയാണ്. പല്ലവി പറഞ്ഞു വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ടും ആ എസ് ഐ മാഡം പറഞ്ഞു, കഴിക്കുവാണെ കഴിച്ചോ പല്ലവി, ഇത് ഞങ്ങളുടെ ഒരു ഔദാര്യം മാത്രമാണ്, അറിയാലോ, ഉം ഇതുപോലും തരേണ്ട കാര്യമില്ലെന്ന് പറയാണ്. പിന്നെ ആ മരിച്ചത് കൊല്ല അവനാണോ നിന്ദ്രനാണോന്ന് കൺഫേം ചെയ്യണം. അവരുടെ വീട്ടുകാരെ ഏതാണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പക്ഷെ മുഖം വികൃതമായതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ അതിന്റെ ഫലമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയത്തുള്ളൂ എന്ന് പറയാണ്. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവി നീ ജയിലിലേക്കായിരിക്കും പോകാൻ പോകുമെന്ന് പറയാണ്. പല്ലവി പറഞ്ഞു, ഇല്ല മാഡം, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഇതാ ഇന്ദ്രന്റെ കളി തന്നെയാ, അവൻ മരിച്ചിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാ, അവൻ എവിടെയെങ്കിലും നീന്തി രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും, വെറുതെ എന്റെ തലയിലേക്ക് കുട്ട കുറ്റം കയറ്റി വെക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാണ്ട് അവര് കൂട്ടാക്കില്ല. അവർക്ക് തെളിവാണ് പ്രാധാന്യം, സാക്ഷിമൊഴിയാണ് പ്രധാ പ്രധാനം. അതുകൊണ്ട് അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ പല്ലവി ജയിലിൽ ജയിലിലല്ല പോലീസ് സ്റ്റേഷൻ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ നാളെ കാണാൻ പോകുന്ന ആ വിശേഷങ്ങളൊക്കെയാണ്. ഇനിയിപ്പോ ഇന്ദ്രന്റെ തന്ത്രമാണ്, ഇന്ദ്രൻ പുറത്ത് വന്നാൽ മാത്രമേ പല്ലവി രക്ഷപ്പെടുകയുള്ളൂ. അപ്പൊ എന്താ ഏതെന്നും അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.